ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിന്നേ നാരങ്ങ കൊണ്ടൊരു അടിപൊളി അച്ചാറിട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടോ. നിങ്ങളിങ്ങനെ നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റും കേട്ടോ. നാരങ്ങൻ്റെ കയ്പൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ കുറേ നാരങ്ങ കൊടുന്നപ്പോഴേ ഒന്ന് അച്ചാറിട്ടാട്ടോ. ഇതിൽ മുളകും പൊടിയൊന്നും നമ്മൾ ചേർക്കണേ അല്ല. ഇത് കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് നമ്മൾ സപ്പോർട്ടാക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിയിട്ടേ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനായിട്ടിപ്പോൾ ഞാനേ ഒരു അര കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോ അല്ല, കുറവാണ്. ആ അര കിലോ ഉണ്ടാവും, ഒരു കിലോ വാങ്ങിയതാണ്. അത് ഞാൻ ആവിക്കൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആവിക്ക് പുഴുങ്ങുമ്പോൾ എന്താ അറിയോ, അതിൻ്റെ കയ്പ്പൊക്കെ പോയിട്ടുണ്ടാവും. എന്നിട്ട് നല്ലോണം തണുത്തിട്ട് നമ്മൾ മുറിച്ചെടുത്താൽ നല്ല നീരും ഉണ്ടാവും, കേടുവരില്ല. അങ്ങനെ ആവിക്ക് പിഴുങ്ങിയിട്ടൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് നല്ലോണം തണുത്തിട്ടൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അച്ചാറിടാം. നല്ലൊരു ടേസ്റ്റായിട്ട് ആ ചോന്ന അച്ചാറിനെ കൈയൊക്കെ മുളകും പൊടി ഒന്നും വയറ്റിലാവില്ല. ഞാൻ ചീരമുളക് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ, വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഗെയ്സ്, നമ്മുടെ നാരങ്ങയൊക്കെ തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങോട്ടേ മുറി മുറിയില്ല. ഞാൻ ഒറ്റ അടിക്ക് തന്നെ മുറിഞ്ഞിട്ട് അതിന് നല്ല നീരൊക്കെ പുറത്തേക്ക് കുറേ പോകും കേട്ടോ. നല്ല വെന്തല്ലേ. അപ്പം ഞാനീ ബോർഡുമ്മത്തെ നീരൊക്കെ ലാ ലാസ്റ്റ് ഞാൻ അതിക്ക് ഒഴിച്ചും കേട്ടോ. ബോർഡുമ്മ കുറച്ച് നീരൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാതും മുറിച്ചെടുക്കാം കേട്ടോ. ഇത് പച്ചക്കും ഉണ്ട് കേട്ടോ. ഞാനിതൊന്ന് പുഴുങ്ങിയപ്പോൾ ഇതിൻ്റെ നീരൊക്കെ നല്ലോണം കിട്ടുകയും ചെയ്തു, ഇതിൻ്റെ കയ്പ്പൊക്കെ പോവുകയും ചെയ്തു.
നമുക്കെല്ലാം അത് മുറിച്ചെടുത്താലോ. അങ്ങനെ ഞങ്ങൾ നാരങ്ങയൊക്കെ വീട്ടിൽ കിട്ടുമ്പോഴേ കുറേ കൊണ്ടുമ്പോഴേ ഇങ്ങനെയൊക്കെ ഒന്ന് അച്ചാറിട്ട് നോക്കി. പിന്നെ ചോന്ന മുളകിട്ടിട്ട് ഞാൻ ഉണ്ടാക്കലുണ്ട്. ഇതിപ്പോൾ ഒരു വെറൈറ്റി അച്ചാറാണ്. ഇതിലേക്ക് നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ട്, കുറച്ച് ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർക്കുന്നുണ്ട്. മുളകും പൊടി ചേർക്കണേ അല്ല കേട്ടോ. അങ്ങനെ നമുക്ക് അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. നാരങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ചൂടാറിയിട്ട് മുറിച്ചണം കേട്ടോ, അല്ലെങ്കിൽ ഒക്കെ പൊട്ടി പോവുക കാരണം. ഒന്ന് തണുത്തിട്ട് മുറിച്ചോളൂണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ നീരൊക്കെ അങ്ങനെ വീർത്ത് നിൽക്കണല്ലേ അതിൽ, അതൊക്കെ പോവും. പോണ നീരൊക്കെ നമുക്ക് അതിക്ക് ഒഴിച്ചാട്ടോ. അങ്ങനെ ഗേസ് നമ്മുടെ നാരങ്ങ എല്ലാതും നുറുക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ശരിയാക്കി വെക്കണം. ശർക്കര വേണം, ഉലുവ വേണം, പിന്നെ കാന്താരി മുളക് ആണ് ഇടുന്നത്. പച്ചമുളകും വേണമെങ്കിൽ ഇട്ടോ, കാന്താരി മുളക് വേണം. ഞാൻ അപ്പോൾ മഞ്ഞളും മുളകും പൊടിയൊന്നും ഇതിൽ ഇടുന്നില്ല. ഈ മഞ്ഞപ്പൊടി വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കട്ടോ, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. മഞ്ഞപ്പൊടി വേണമെങ്കിൽ കാണാൻ നല്ലൊരു ഭംഗി കിട്ടും മഞ്ഞപ്പൊടി ഇടുമ്പോൾ. ഞാൻ മഞ്ഞപ്പൊടി ഇല്ലാതെ ഉണ്ടാക്കിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ നാരങ്ങയൊക്കെ നല്ലോണം നുറുക്കിക്കൊണ്ടുവരാം. ചെറിയ ചെറിയ നാരങ്ങകളാണ്. അങ്ങനെ നാരങ്ങയ്ക്ക് നമ്മൾ പല വിധത്തിലും അച്ചാറുകളുണ്ട്, വെള്ളച്ചാറ് ഇടലുണ്ട്. പക്ഷേ ഇങ്ങനെ ഞാനൊന്ന് ആദ്യമായിട്ട് ഇട്ട് നോക്കിയാട്ടോ, നല്ലൊരു ടേസ്റ്റ് കേട്ടത്. അതിൻ്റെ കയ്പൊന്നും തീരെ ഉണ്ടായില്ല. നിങ്ങളുണ്ടാക്കി നോക്കിയിട്ടേ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ഒന്ന് ലൈക്ക് ചെയ്ത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആ ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് നമ്മളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുണ്ടു. അങ്ങനെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊക്കെ കാണും കേട്ടോ. നിങ്ങൾ നാരങ്ങച്ചാർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അറിയുന്നുണ്ടാവും നിങ്ങൾക്ക്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾ നാരങ്ങച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് പറയും, ഇത് ടേസ്റ്റിൽ നിങ്ങൾ എന്നോട് പറയും, കമൻസായിട്ട് അറിയിക്കും. പക്ഷെ നല്ല നാരങ്ങ നോക്കി എടുക്കണം കേട്ടോ. ഇളയ നാരങ്ങ എടുത്താൽ കയ്പകരം. നല്ലോണം പഴുത്ത നാരങ്ങ, നല്ല തുടിപ്പിലെ നാരങ്ങ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാർ കഴിച്ചു. അങ്ങനെ നമുക്ക് അതൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് കൂടട്ടോ. ഞാൻ അധികം വേണമെങ്കിൽ അധികം കൂട്ടിക്കോളി, കുറച്ച് കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ അല്പേ കൂട്ടിയിട്ടുള്ളൂ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുള്ളൂ. അധികം വേണമെങ്കിൽ അധികം ഇടട്ടോ. എന്താ വെച്ചാൽ വെളുത്തുള്ളി ഇഞ്ചി എന്നൊക്കെ പറഞ്ഞാൽ എത്ര കൂട്ടിയാലും നമുക്ക് നല്ലതാണല്ലോ കഴിച്ചാൽ. അങ്ങനെ എല്ലാതും മുറിച്ചെടുത്തിട്ട് ഇതൊക്കെ മുറിച്ചെടുത്തിട്ടോ, എല്ലാതും മുറിച്ചെടുത്തിട്ടല്ലേ. ഇനി നമുക്ക് അച്ചാറിടാം. ഇനി എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. മുറിച്ചൽ കഴിഞ്ഞാൽ പിന്നെ എളുപ്പത്തിലുണ്ടാക്കാം. അങ്ങനെ എല്ലാതും മുറിച്ചെടുത്തിട്ട് നമുക്കിനി ബാക്കി എന്തൊക്കെ ഉണ്ടാക്കാമല്ലോ നോക്കാം.
എല്ലാതും മുറിച്ചിട്ടുണ്ട്. തണു തണുത്തിട്ടോ മുറിച്ചത്, ചൂട് കൊടുക്കാനാണ് മുറിച്ചതേ. നമുക്ക് ആദ്യം തന്നെ കുറച്ചേ ഉലുവ വറുത്തെടുക്കാം. എണ്ണയൊന്നുമില്ലാതെ ചട്ടി തീമച്ചിട്ട് ഒരു ടീസ്പൂൺ ഉലുവ നമുക്ക് വറുത്തെടുക്കാം. അതൊന്ന് പൊടിച്ചുകാണ്ട് ലാസ്റ്റ് ഇടാറില്ല കേട്ടോ. ആ ചട്ടിയിൽ കടന്നിട്ട് ഒന്ന് ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ട് ഒന്ന് പൊട്ടി വന്നാൽ നമുക്ക് മാറ്റി വെക്കാം. ആദ്യമായിട്ട് ഞാൻ ഉലുവ വറുക്കണമെന്താ അറിയോ, ഇനി വേറെ ചട്ടി എടുക്കണ്ടല്ലേ അതിന്. ഇതിൽ തന്നെ വറുത്താൽ പിന്നെ ഇതിൽ തന്നെ അച്ചാറും ഉണ്ടാക്കാം. ഞാൻ ഉലുവയൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് തണുക്കുകയും ചെയ്തോട്ടെ. ഇത് കല്ലിൽ പൊടിച്ച് അല്ലെങ്കിൽ മിക്സിയിൽ പൊടിച്ചൊക്കെ ചെയ്യാം കേട്ടോ. പൊടിച്ചെടുക്കാം. ഉലുവ അങ്ങനെ പൊടിച്ചിടുമ്പോഴാണ് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് അച്ചാറിന്. നമ്മൾ കടർക്കുമ്പോൾ എണ്ണയിലിട്ടാണ് കടർക്കണോലുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ വറുത്തുങ്ങാണ്ടേ എണ്ണയൊന്നും പാരാതെ വറുത്തിട്ട് നമ്മൾ ഒന്ന് പൊടിച്ചിട്ടിട്ട് ലാസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ നല്ലൊരു മണം വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പം നല്ലെണ്ണയിലാട്ടോ ചുടുന്നത്. എള്ളെണ്ണ അറിയും ഞങ്ങൾ നല്ലെണ്ണ അരച്ചിൽ, നിങ്ങൾ എള്ളെണ്ണയേക്കാരം. എള്ളെണ്ണ നിങ്ങളൊരു മൂന്നാല് ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തോളി. എണ്ണ കുറച്ചുണ്ടായിക്കോട്ടെ. നാല് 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 ടീസ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു ടീസ്പൂണ് കടുക് ഇട്ട് പൊട്ടട്ടെ. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇട്ടെടുക്കാം കേട്ടോ. നിങ്ങൾക്കിതിലധികം വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്തോളി, ഇഞ്ചി വേണമെങ്കിൽ ചേർത്തോളി ഒക്കെ ചെയ്യാം കേട്ടോ. എത്ര ചേർത്താലും അച്ചാർ ചേർത്താൽ കുഴപ്പമില്ല, ഏറൂല. അങ്ങനെ അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ ഇത് കാന്താരി മുളകാട്ടോ, ഞങ്ങളവിടെ വീട്ടിലുണ്ടായ കാന്താരി മുളകാണ്, അതിട്ട് കൊടുത്ത്. ആ കാന്താരി മുളകൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേ, ഈ കാന്താരി മുളക് ഇടുമ്പോൾ നിങ്ങൾ കണ്ണുക്ക് പൊട്ടി തെറിച്ച് നോക്കണം കേട്ടോ, എരുത്ത് നിൽക്കിയതേ കണ്ണൊക്കെ പോവും. അങ്ങനെ അതൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ, നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നാരങ്ങ അരിഞ്ഞ് വെച്ച നാരങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലൊക്കെ എല്ലാതൊന്ന് വഴന്നിട്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും കറിവേപ്പിൻ്റെയും കടുകിൻ്റെയും. ഇനി നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ ഇട്ടിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉപ്പിടുന്നതിൽ കാണുന്നില്ല, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയിക്കണം. ഉപ്പിടാൻ നിങ്ങൾക്കറിയാലോ, ഉപ്പ് എന്തായാലും ഇടേണ്ടി വരുമല്ലോ ഇതിൽ നാരങ്ങ അച്ചാറിൽ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
അങ്ങനെ അതൊക്കെ ഈ കടന്നിട്ടൊന്ന് വഴന്ന് നല്ലോണം വരട്ടെ. ഇതാ ഓൾറെഡി ആദ്യം വെന്താളാ, ഇനിയിപ്പോൾ വല്ലാതെ വേകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർക്കാനൊരു സാധനമുണ്ട്. ഏ നിങ്ങൾ ചേർക്കലുണ്ടോയെന്നറിയില്ല, അത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ശർക്കര, ഒരു കഷ്ണം ശർക്കര ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. ശർക്കരയും വിനാഗിരിയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അങ്ങനെ അതൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര പാനി വേണമെങ്കിലും ചേർക്കട്ടോ. പാനി ചേർക്കുമ്പോൾ അത് വെള്ളം അധികമാകുമെന്ന് തന്നെ അങ്ങനെ പൊടിച്ച് ചേർത്താലും മതി. അങ്ങനെ നമ്മളെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പിടുന്ന വീഡിയോ അതിൽ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് അത് ഞാൻ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിയിട്ടേ ഇനി നമുക്ക് ശർക്കര പൊടിച്ച് ചേർക്കണം ഇതിൽ. പിന്നെ ഉലുവ ചേർക്കാണ്ടത് ലാസ്റ്റ് ഫൈനലായിട്ട് ചേർക്കണതാണ്. അതിനിപ്പോൾ ഞാനൊരു ശർക്കര നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കണം കേട്ടോ. വലിയൊരു ശർക്കരയാണ്. അങ്ങനെ ആ മധുരം ഇടുമ്പോഴേ ആ മധുരം പുളിയും കൂടി കാണുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അതൊക്കെ അതിലൊന്ന് ഇളക്കി നല്ലോണം ജോയിൻ്റായി വന്നിട്ട് നമുക്ക് കുറച്ച് സുർക്കി ഒഴിച്ച് കൊടുക്കാം. സുർക്ക ഒഴിച്ചാൽ എന്താ പറയുക, ഇത് പുളി കിട്ടും ചെയ്യും, ഇതൊരു കേടുവരില്ല. സാധനങ്ങൾ കേടുവരാതിരിക്കാൻ നമ്മൾ വിനാഗിരി ഒഴിച്ചത് നല്ലതാണ്. അപ്പം അതിനും വേണ്ടി കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ നല്ലോണം മെൽറ്റായി വരട്ടെ. ഇത് നമുക്ക് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാൻ വേണ്ടല്ലോ കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല, അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ആ മഞ്ഞപ്പൊടി ഇടുമ്പോൾ നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഞാൻ അപ്പം അതിലിട്ടിട്ടില്ല മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇടാതെ നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ആ ശർക്കരയൊക്കെ അതിൽ നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ശർക്കര ഇടുകൊണ്ട് എന്താ ഗുളി ഗുണമെന്നറിയോ? ആ പുളി വല്ലാതെ ആ കയ്പ്പുണ്ടാവുമല്ലോ, ആ നാരങ്ങേൻ്റെ കയ്പ്പുണ്ടാവില്ല, ആ കയ്പ്പിൻ്റെ കുത്തലുണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഉലുവ പൊടിച്ച് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർത്തിട്ടോളി. ഈ നാരങ്ങേൻ്റെ ഞാനിപ്പോൾ ഇതിലൊരു കുറച്ച് ചേർത്തിട്ടുണ്ട്. നാരങ്ങ ഒന്നിങ്ങനെ ഇതായി കിട്ടാൻ പറ്റും പാകത്തിന്. അതൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം ചേർക്കണ്ട, പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നാരങ്ങ ഒന്ന് പൊതിഞ്ഞ് നിൽക്കാനൊരു സുർക്ക ആ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അളക്കണമൊന്നുമില്ല, കുപ്പി കൊണ്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. നമുക്കൊരു ആ വെള്ളം എത്ര മേലെ നിൽക്കണമെന്ന് നമുക്കൊരു പിടുത്തം കിട്ടും. അങ്ങനെ സുർക്കി ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് നല്ല ടേസ്റ്റാട്ടോ. ഒറ്റ തള തളച്ചേക്കത് വാങ്ങിച്ചളി. ഇത് നല്ലോണം തണുത്തിട്ട് നിങ്ങൾ പൊട്ടണ കുപ്പി ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൽ ഒരിക്കലും നിങ്ങൾ അച്ചാറാക്കി വെക്കരുത്. ആ പുളി ആ പ്ലാസ്റ്റിക്കൊക്കെ അതിൽ ചേരും. നല്ല പൊട്ടണ കുപ്പി ഉണ്ടാവും. അത് നല്ലോണം കഴുകി ഉണക്കി തുടച്ചിട്ട് നല്ലോണം തണുത്തിട്ട് അതിലാക്കി മൂടി വെച്ചാൽ മതി. പുറത്ത് വെച്ചാലും കേടുവരില്ല. നിങ്ങൾ കേടുവരുന്നില്ല പേടിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചോളി.
ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് വരും. എന്താ വെച്ചാൽ ചെറിയൊരു തണുപ്പിൽ നമ്മളിങ്ങനെ കഴിക്കുമ്പോഴേ, ഞങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ തന്നെ പുറത്ത് രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അതൊക്കെ ഒന്ന് ഒന്ന് യോജിച്ച് റെഡിയായി കിട്ടണ്ടേ. അങ്ങനെ നമ്മളെ ഏറ്റവും ടേസ്റ്റിയായ നാരങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. എല്ലാവരും ഉണ്ടാക്കി നോക്കി അറിയുന്നുണ്ടാവും, എല്ലാവർക്കും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ റെസിപ്പി കഴിയാറായി. നാളെ അടുത്ത റെസിപ്പിയുമായി വരാം. Thank you, thank you for watching. അല്ലേ, നല്ല ടേസ്റ്റൊക്കെ ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാറാണ് ഇത്. നമുക്ക് തണുത്തിട്ട് കുപ്പികളിലാക്കിയാണ് സൂക്ഷിക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുപ്പിയിൽ ഇതൊക്കെ തണുത്തിട്ട് കേട്ടോ ഒരു കുപ്പിക്ക് മാറ്റട്ടെ. അങ്ങനെ കുപ്പിയിലൊക്കെ മാറ്റിയിട്ട് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കട്ടോ. പൂപ്പ് എന്തെങ്കിലും വരുന്നില്ല, പൂപ്പ് വരാൻ സാധ്യതയല്ല. നിങ്ങൾ കുറേ കാലം എടുത്തൊക്കെ ഫ്രിഡ്ജിൽ വെച്ചോളൂ കേട്ടോ. എടുത്തേക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൂട്ടി കഴിച്ചാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഈ കുപ്പിയൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇതിപ്പോൾ ഒരു അച്ചാറിൻ്റെ കുപ്പി തന്നെയാണ്. പിന്നെ പുറത്തെ ടേബിളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നല്ലോണം പൊട്ടുന്ന കുപ്പിയാണ്. പൊട്ടുന്ന കുപ്പിയ കൊണ്ട് അതിക്കന്നെ ഇട്ട് കൊടുക്ക ഇട്ടേക്കണം. അങ്ങനെ നമ്മൾ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ചോറിൻ്റെ കൂടെ വേറെ ഒരു കൂട്ടാനും വേണ്ട, ഈ അച്ചാർ മാത്രമായി ചോറ് കഴിച്ചാൽ മതി. അങ്ങനെ മക്കളെ, നിങ്ങൾ ഈ അച്ചാറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ് അല്ലേ. കുപ്പിയിലാക്കിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്പോഴേ നല്ലോണം യോജിക്കുള്ളൂ. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടേ എല്ലാവരും സപ്പോർട്ടാക്കൊണ്ടു. അങ്ങനെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഇനിയും മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിർത്തട്ടെ. അടുത്ത വീഡിയോ മേതല്ലേ അച്ചാർ ഇങ്ങനെ ഇട്ടിട്ട് എന്താ രസം, കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അച്ചാറിൻ്റെ അതേപോലെ. അങ്ങനെ കേസ് നമ്മളെ വീഡിയോ മൈൻഡപ്പ് ചെയ്യാനായി കഴിയാനായി. ഇനി അടുത്ത വീഡിയോവുമായി വരാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, thank you. അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ അതിൻ്റെ കുറേ ഇട്ടാട്ടോ, നല്ല ഭംഗിയില്ല ഫോട്ടോ നോക്കിയിട്ടാണ്. ശരി.